തമിഴ്നാട് മോഡൽ kerala ത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുമോ? തമിഴ്നാട്ടിൽ വിജയിച്ചു എന്നാണ് BJP കരുതുന്നത്. ആ വിജയം kerala ത്തിലും ആവർത്തിക്കാൻ കഴിയുമോ? ഇനിയും BJPക്ക് kerala ത്തിൽ മുന്നോട്ട് പോകാൻ തമിഴ്നാട് മോഡൽ സഹായകരമാകുമോ? ആകും എന്ന ചർച്ച BJP ദേശീയ നേതൃത്വം ആരംഭിച്ചു കഴിഞ്ഞു. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി ആര് വരും എന്ന ചർച്ചകൾ കുറേ നാളായി നടക്കുന്നു. ഇതുവരെയും തീരുമാനമായിട്ടില്ല. MT രമേശിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു, ശോഭാ സുരേന്ദ്രന്റെ പേര് കേൾക്കുന്നു, അതോടൊപ്പം രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പറയുന്നു. ഇങ്ങനെ നിരവധി പേരുകൾ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ ആരാണ് അന്തിമമായി സംസ്ഥാന അധ്യക്ഷനാകുക എന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമെടുക്കാൻ കേന്ദ്ര നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അതിനിടെ K Surendran തന്നെ ഒരു വട്ടം കൂടി നീട്ടിക്കൊടുക്കും എന്ന ചർച്ചകളും നടന്നിരുന്നു. അതേസമയം നേരത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരന് വീണ്ടും ഒരിക്കൽ കൂടി പ്രസിഡന്റായാൽ കൊള്ളാമെന്നുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ കാര്യമായ ചുമതലകളൊന്നുമില്ല. സംസ്ഥാന അധ്യക്ഷനായി ഒരു കൈ നോക്കാം എന്ന നിലയിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ട് എന്ന് BJPയിൽ നിന്ന് തന്നെ ശ്രുതികൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരൊക്കെയാണ് പരിഗണിക്കുന്നത്? ഒന്ന് SHOBHA Surendran, MT Ramesh, Rajeev Chandrasekhar, K Surendran, V Muraleedharan തുടങ്ങിയവരുടെ പേരുകളൊക്കെ പരിഗണനയിലുണ്ട്. ആരാണ് അന്തിമമായി സംസ്ഥാന അധ്യക്ഷന്റെ കസേരയിരിക്കുക എന്ന കാര്യത്തിൽ ചർച്ചകൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുതിയ തീരുമാനം വരുന്നു എന്ന വാർത്ത ദില്ലിയിൽ നിന്ന് പുറത്തു വരുന്നത്. അത് തമിഴ്നാട് മോഡൽ kerala ത്തിലും പ്രാവർത്തികമാക്കിയാൽ കൊള്ളാമോ എന്ന ചർച്ചയാണ് നടക്കുന്നത്. എന്താണ് തമിഴ്നാട് മോഡലിന്റെ പ്രത്യേകത? തമിഴിസൈ സൗന്ദരരാജായിരുന്നു നേരത്തെ BJPയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷ. IPS ഉദ്യോഗസ്ഥനായ അണ്ണാമലയെ സംസ്ഥാന അധ്യക്ഷനാക്കി. അതിനുശേഷം വലിയ ബഹളങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വൻ മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് BJPയുടെ വിലയിരുത്തൽ. എന്നാൽ ഒരു തരത്തിലും BJPയെ തമിഴ് മക്കൾ സ്വീകരിക്കില്ല എന്ന നിലപാട് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് DMKയുടെ ആധിപത്യം തമിഴ്നാട്ടിൽ ഇപ്പോൾ തുടരുന്നത്. എന്നിരുന്നാലും BJPക്ക് ഒരു ശബ്ദമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വം നടത്തുന്നുണ്ട്. അതേപോലെ kerala ത്തിലും ഒരു റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥനെ പ്രസിഡന്റാക്കിയാൽ കൊള്ളാം എന്ന ചർച്ചകൾ നടക്കുന്നു. ജേക്കബ് തോമസിനെയാണ് പരിഗണിക്കുന്നത്. Jacob Thomas retired IPS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം JP നദ്ദയുമായി Jacob Thomas കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. വരും ദിവസം ഏതെങ്കിലും ഒരു ദിവസം അമിത്ഷായെ കാണും എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അമിത്ഷായെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായും Jacob Thomas സംസ്ഥാന അധ്യക്ഷനാകും എന്ന വലിയ ചർച്ച ദില്ലിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം kerala ത്തിൽ ജേക്കബ് തോമസിനെതിരെയുള്ള ചരടുവലികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പരസ്പരം പാരവെക്കലാണ് ഇപ്പോഴത്തെ പണി. SHOBHA Surendran സംസ്ഥാന അധ്യക്ഷയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായ ഘട്ടത്തിൽ Shobha സുരേന്ദ്രനെതിരെ നിരവധി ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തി എതിർവിഭാഗം ദില്ലിയിൽ എത്തിച്ചു. പ്രകാശ് ജാവദേക്കറും അമിത്ഷായും ശോഭാ സുരേന്ദ്രനെ പിന്തുണക്കുന്നുണ്ട്. അത് കണ്ടറിഞ്ഞാണ് എല്ലാ വിഭാഗവും എല്ലാ ഗ്രൂപ്പുകളും ശോഭാ സുരേന്ദ്രനെതിരെ രംഗത്ത് വരികയും എല്ലാ ഗ്രൂപ്പുകളും കേന്ദ്ര നേതൃത്വത്തിന് ആരോപണങ്ങൾ ഇന്നതൊക്കെ kerala ത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് കത്തയക്കുകയും ചെയ്തത്. അപ്പോൾ ഒരു വേള സംശയമുണ്ടായി കേന്ദ്ര നേതൃത്വത്തിന്. അതുകൊണ്ട് തന്നെയാണ് ആ തീരുമാനം മാറ്റിവെച്ചത്. അപ്പോഴാണ് നിലവിൽ BJPയിൽ പ്രവർത്തിക്കുന്ന സജീവമായി പ്രവർത്തിക്കുന്ന നേതാക്കൾ ആരും വേണ്ട, പുതിയ ആൾ വരട്ടെ എന്ന ചർച്ച ആരംഭിച്ചത്. രാജീവ് ചന്ദ്രശേഖരന്റെ പേരായിരുന്നു ആദ്യം മുതൽ പരിഗണിച്ചത്. എന്നാൽ അദ്ദേഹം പറഞ്ഞു, സംസ്ഥാന അധ്യക്ഷനാകാൻ എനിക്ക് താല്പര്യമില്ല, kerala ത്തിൽ ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് സംസ്ഥാന അധ്യക്ഷനാകുന്നില്ല എന്ന് കൃത്യമായും കേന്ദ്ര നേതൃത്വത്തെ രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു, അമിത്ഷായെ അറിയിച്ചു, അതോടൊപ്പം തന്നെ JP നദ്ദയെയും അറിയിച്ചു. അതോടുകൂടിയാണ് രാജീവ് ചന്ദ്രശേഖരനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ അവസാനിച്ചത്. പിന്നീട് പ്രധാനമായും ഉയർന്നു വന്ന പേരുകൾ MT രമേശിൻ്റെതാണ്, അതോടൊപ്പം തന്നെ V മുരളീധരൻ്റെതുമാണ്. K Surendran തുടരട്ടെ തുടങ്ങിയ ചർച്ചകളും നടന്നിരുന്നു. പക്ഷേ ഇവരെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ജേക്കബ് തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര നേതൃത്വം ആരംഭിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ kerala ത്തിൽ തന്നെ കഴിഞ്ഞിരുന്ന ജേക്കബ് തോമസ് ദില്ലിയിലെത്തുകയും JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തുകയും അമിത്ഷായെ കാണാൻ ഇരിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിൽ ജേക്കബ് തോമസും ഉൾപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. അവസാന തീരുമാനം കേന്ദ്ര നേതൃത്വത്തിൻ്റെതാണ്. JP നദ്ദയും അമിത്ഷായും നരേന്ദ്രമോദിയും കൂടിയാണ് അവസാന തീരുമാനം എടുക്കുക. അതിലേക്കാണ് ഇത്രയും പേരുകൾ വെക്കാൻ പോകുന്നത്. അതിൽ ഒരു പേര് അത് ജേക്കബ് തോമസിൻ്റെതായിരിക്കും എന്നാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് വരുന്ന അവസാന വാർത്തകൾ. ജേക്കബ് തോമസുമായി കൂടിക്കാഴ്ച കേന്ദ്ര നേതൃത്വം ആരംഭിച്ചു കഴിഞ്ഞു. ഈ പേരുകളിൽ ആര് വരും എന്ന ആശങ്ക BJP പ്രവർത്തകർക്കുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രനായാൽ മറുവിഭാഗം എതിർചേരിയിലേക്ക് മാറും. അതോടൊപ്പം തന്നെ MT Ramesh വന്നാൽ മറ്റൊരു വിഭാഗം എതിർപ്പുമായി രംഗത്ത് വരും. അങ്ങനെ വിവിധ ഗ്രൂപ്പുകൾക്ക് kerala ത്തിലെ BJPക്ക് വലിയ ശക്തിയൊന്നുമില്ലെങ്കിൽ നിരവധി ഗ്രൂപ്പുകളാണ് BJPയിലുള്ളത്. ആ ഗ്രൂപ്പുകളെല്ലാം പരസ്പരം ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് സംസ്ഥാന നേതാക്കളിൽ ആരും വേണ്ട, ജേക്കബ് തോമസ് വരട്ടെ, തമിഴ്നാട് മോഡൽ kerala ത്തിലുമാകട്ടെ, നോക്കാം ഒരു കൈ എന്ന നിലയിലേക്ക് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ചിന്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജേക്കബ് തോമസിന് നെറുക്കുവീഴും. ജേക്കബ് തോമസിനെ സ്വീകരിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്.